100% ഗ്യാരണ്ടിയാണ് സുനിൽകുമാർ ജയിക്കും, VS Sunilkumar. കാരണം തൃശ്ശൂരിനെ പറ്റി തൃശ്ശൂർക്കാരനാണ് സുനിൽകുമാർ. തൃശ്ശൂരിന്റെ എന്നല്ല, കേരളത്തിന്റെ എല്ലാ കാര്യങ്ങളിലും സുനിൽകുമാർ എല്ലാ ഭാഗത്തും ഉണ്ടാവാറുണ്ട്. തൃശ്ശൂരിലത്തെ ജനങ്ങൾക്ക് സുനിൽകുമാർ നന്നായിട്ട് അറിയാം. ഇനിയിപ്പോൾ മറ്റുള്ള രാഷ്ട്രീയ കക്ഷികൾ നോക്കുകയാണെങ്കിൽ, ഞാൻ രാഷ്ട്രീയം പറയല്ല, വ്യക്തികളെ കുറിച്ചുള്ള കാര്യങ്ങൾ പറയുകയാണെങ്കിൽ സുനിൽകുമാറിനെ കുറിച്ച് പറയാൻ ഒരുപാട് നാവുകളുണ്ടാവും, ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടാവും. കാരണം എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ പ്രാവശ്യം മിനിസ്റ്ററായിരുന്നപ്പോൾ മറ്റേ കൃഷിയുടെ കാര്യങ്ങളിൽ വളരെ അധികം വളരെ നന്നായിട്ട് കർഷകർക്ക് വേണ്ടി കർഷകരൊപ്പം നിന്ന് പണിയെടുക്കാനും ബാക്കി കാര്യങ്ങളും ചെയ്യാനായിട്ട് ആൾ നന്നായി പ്രവർത്തിച്ചിട്ടുള്ള ഒരാളാണ്. അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങളിലും പിന്നെ വേറെ മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ നോക്കേണ്ട കാര്യമില്ല. 101% ഉറപ്പ്, 100 അല്ല 101% ഉറപ്പാണ് സുനിൽകുമാർ ജയിക്കുന്നുള്ളത്. പ്രതാപൻ എന്ന് പറഞ്ഞ ഒരാളെ കുറിച്ച് പറയുകയാണെങ്കിൽ എൻ്റെ അറിവിൽ ഇപ്പോൾ ഈ ഇലക്ഷൻ വന്നപ്പോൾ പൊന്തി വന്നിട്ടുള്ള ഒരാളാണ്. ഇതുവരെ തൃശ്ശൂരിനെ കുറിച്ച് തൃശ്ശൂർ ഭാഗത്ത് ഇങ്ങനത്തെ ഒരാളെ കണ്ടിട്ടില്ല. ഇലക്ഷൻ വരുമ്പോൾ മാത്രം പൊങ്ങി വരുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അതിൽ പെട്ടുള്ള ഒരാളാണ് പ്രതാപൻ, TN Prathapan. Suresh ഗോപിനെ വിലയിരുത്താന്ന് പറഞ്ഞാൽ ആള് വ്യക്തിപരമായിട്ട് പറയുകയാണെങ്കിൽ നല്ലൊരു നടനാണ്, അങ്ങനെ പറയാം. നല്ലൊരു നടനാണ്, നല്ലൊരു വ്യക്തിയാണ്. അല്ലാതെ രാഷ്ട്രീയമായിട്ട് പറയുകയാണെങ്കിൽ, രാഷ്ട്രീയമല്ല, മറ്റുള്ള ജനങ്ങൾക്ക് മറ്റുള്ള കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ നമ്മളെന്തെങ്കിലും ഒരു കാര്യം ചെയ്യണമെങ്കിൽ ഇടത്തെ കൈ വലത്തെ കൈ ചെയ്യണമെങ്കിൽ ഇടത്തെ കൈ അറിയാൻ പാടില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ നമ്മളെന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ അത് ലോകം മുഴുവൻ അറിയിക്കാവുന്ന രീതിയിൽ മാധ്യമങ്ങളെ വിളിച്ചു വരുത്തിയും അങ്ങനെയല്ല അറിയിക്കേണ്ടത്. നമ്മളെന്തെങ്കിലും ചെയ്യണമെങ്കിൽ ആരും അറിയാതെ ചെയ്യുക, അതിനുള്ള പ്രതിഫലം നമ്മുടെ തമ്പുരാൻ ദൈവമാണ് തരേണ്ടത്. അല്ലാണ്ട് ഇത് കൊട്ടി ഘോഷിച്ചിട്ട് ചെയ്യേണ്ട കാര്യമല്ല അത്. സുരേഷ് ഗോപി ജയിക്കില്ല. കാരണം കൊല്ലത്ത് ആളുടെ വീട്, കൊല്ലത്ത് താമസിക്കുന്ന ഒരാൾ ഇവിടെ തൃശ്ശൂർ വന്നിട്ട് വിഷു വരുമ്പോൾ ഓരോ രൂപ ഒറ്റ നോട്ട് കൊടുപ്പിക്കുക, കയ്യും കാലും പിടിപ്പിക്കുക, കാല് തൊട്ട് വന്നിക്കുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യിക്കുക, അത് ശരിയായിട്ടുള്ളൊരു കാര്യമല്ല. അതൊക്കെ ഒരു നാടകമാണ്, ഈ ഇലക്ഷന് വേണ്ടിയിട്ടുള്ള ഒരു നാടകമാണ്, അല്ലാണ്ട് വേറെ ഒന്നല്ല. ഇത് ഈ ഒരു ഒറ്റ നോട്ട് കൊടുക്കുന്ന കാര്യം മാത്രമല്ല, ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പോൾ സുരേഷ് ഗോപിക്ക് ഇത്തവണ 101% ഉറപ്പ് കിട്ടില്ല എന്നുള്ളത്. കിരീടം കൊടുത്തുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ഞാനൊരു വിവാദമാക്കാനില്ല, കാരണം അത് ആളുടെ ഇഷ്ടമാണ്. ഇത്തവണ സുരേഷ് ഗോപി അല്ല സുനിൽകുമാർ എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. ആരെന്ത് തലകുത്തി പറഞ്ഞാലും ഒരു കാര്യമില്ല. പിന്നെ ഈ തൃശ്ശൂർ ടൗണിൽ ഉള്ള കുറച്ച് ആൾക്കാരുണ്ട്, അവർ വേണമെങ്കിൽ സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്യാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പൂങ്കുന്നം, പാട്ടേക്കിൽ അങ്ങനെയുള്ള ഏരിയകളിൽ കുറച്ച് ബ്രാഹ്മിൺസ് പട്ടൻ സമുദായത്തിലുള്ള ആൾക്കാർ, പട്ടന്മാർ, അങ്ങനത്തെ ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അവരുടെ വോട്ടുകളൊക്കെ കിട്ടാം. അല്ല പിന്നെ അതുപോലെ ഇപ്പോൾ കുറച്ച് യുവതികളുടെ വേണമെങ്കിൽ കിട്ടാം. അല്ലാതെ ഒന്നും അതൊരു നടന്നുള്ള രീതിയിലാണ്, അല്ലാണ്ട് വേറെ ഒന്നുമില്ല. BJP എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിട്ടില്ല, 100% ഉറപ്പ്. കാരണം ഒരു വർഗീയവാദിയാണ് ശരിക്കും ആൾ. എന്ത് പറയുമ്പോഴും നോക്കിക്കോ, വർഗീയത മാത്രം പറയാനുള്ള ആൾ. ബാക്കിയുള്ള രാഷ്ട്രീയക്കാർ അങ്ങനെയല്ല പറയണത്, അത് പറയല്ലേ. ഇവിടെ തൃശ്ശൂർ ഹിന്ദു ആയാലും ക്രിസ്ത്യനായാലും മുസ്ലിംസ് ആയാലും ഒരുമിച്ച് ഉണ്ടിറങ്ങി നടന്നിട്ടുള്ള നാടാണ് തൃശ്ശൂർ എന്നല്ല, ഇന്ത്യ മൊത്തം, ഇന്ത്യയിൽ കേരളം മൊത്തം അതൊക്കെ മാറ്റി മറിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ അതിനൊരിക്കലും ജനങ്ങൾ അനുവദിക്കില്ല, അംഗീകരിക്കില്ല 100%. തൃശ്ശൂർ കാണാൻ കിട്ടേണ്ട ആൾക്ക്, എടുക്കാനല്ല, കാണാൻ കിട്ടണ്ട. ഇപ്പോൾ പറയണത് തൃശ്ശൂർ എനിക്കൊന്ന് താന്നാണ് പറയണത്, തരൂന്നാണ് പറയണത്. ഞാൻ തൃശ്ശൂരിന് വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് വച്ചിട്ടുണ്ട്. എന്ത് ചെയ്ത് വെച്ചിട്ടുണ്ട്? ഈ ഇലക്ഷൻ വരുന്ന മുമ്പ് ചെയ്യായിരുന്നില്ല. അങ്ങനെയാണെങ്കിൽ
അതിൽ ജയിക്കുമെന്നുള്ള പറയാൻ പറ്റില്ല. സുനിൽകുമാറിനാണ് ഏകദേശം 100% സാധ്യത കിടക്കുന്നത്. അതിന് യാതൊരു തർക്കമില്ലാത്ത കാര്യമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യത്തെ ആള് മിനിസ്റ്ററായിരിക്കുമ്പോൾ കൃഷി വകുപ്പ് കൈകാര്യം ചെയ്യുമ്പോൾ നല്ല രീതിയിൽ ആള് കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഞാൻ ഇതുപോലെ എൻ്റെ ഒരു മകൻ്റെ ഒരു എക്സാമിന് വേണ്ടിയിട്ട് കൊല്ലത്ത് ഒരു പ്രാവശ്യം പോയി. കൊല്ലത്ത് പോയി ആ മകൻ എക്സാമിന് കയറി. അങ്ങനെ ഞാൻ ഒരു മണിക്ക് കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിക്കാൻ വെച്ചാൽ കുറച്ച് ഉള്ളിലേക്ക്, പേരൂർ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് കുറച്ച് ഉള്ളിലേക്ക് പോയി. അവിടെ ചെന്നൊരു ഹോട്ടലിൽ കയറി, ചെറിയ ചായക്കട, അവിടെ കയറി ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ സംസാരം സുനിൽകുമാറിനെ കുറിച്ചാണ്. അന്ന് മിനിസ്റ്ററായിരിക്കുന്ന കാലഘട്ടത്തിൽ. അപ്പോൾ അവിടെ ഈ സുനിൽകുമാറിനെ കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. നല്ലൊരു കൊല്ലത്ത് നിന്ന് ആലോചിക്കണം. അപ്പൊ എൻ്റെ മനസ്സുകൊണ്ട് പറഞ്ഞു, നമ്മുടെ MLA കുറിച്ചല്ല ഇവർ ഈ പറയുന്നതെന്ന് എനിക്ക് തോന്നിപ്പോയില്ലേ. അപ്പൊ അത്രയും പുറത്താണെങ്കിൽ പോലും നല്ല ക്ലീൻ ഇമേജുള്ളൊരു നേതാവാണ് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
അപ്പൊ ഈ മോദിയുടെ ഗ്യാരണ്ടി എന്ന് പറയണ്ട, മോദിയുടെ സ്വന്തം സ്ഥാനാർത്ഥി.
ഗ്യാരണ്ടി ആർക്കും കൊടുക്കാലോ, ഗ്യാരണ്ടി ആർക്കും കൊടുക്കാൻ പറ്റാത്തത് എനിക്ക് വേണമെങ്കിൽ ഗ്യാരണ്ടി തരാം, മോദിക്ക് കൊടുക്കാം, ആർക്കും കൊടുക്കാം.
ഈ പറഞ്ഞപ്പോൾ ഞാൻ ഒന്ന് പറയട്ടെ, മോദി വരുമ്പോൾ എലക്ഷന് മുമ്പ് പറഞ്ഞത് എല്ലാവരുടെ അക്കൗണ്ടിലേക്കും 15 ലക്ഷം ഉറുപ്പ്യ കള്ളനോട്ട് പിടിച്ചാലേ, കള്ളനോട്ട് അടിച്ചത് മുഴുവൻ പിടിച്ചതും ഒക്കെ BJPക്കാരാണ്. എന്നിട്ട് എന്തായാലും പൈസ വന്ന, ആരെങ്കിലും പൈസ വന്ന, നിങ്ങളുടെ അക്കൗണ്ടിലേക്കാനും പൈസ വന്നിട്ടുണ്ട്, ഞങ്ങൾക്കൊന്നും വന്നിട്ടില്ല. അതുപോലെ തന്നെ അന്ന് ഒരു 500 രൂപ 550 റുപ്യ ഉണ്ടായിരുന്നു ഗ്യാസിന്. ഇന്നിപ്പോൾ 1100 റുപ്യാണ് ഗ്യാസിൻ്റെ വില. പെട്രോൾ 50 റുപ്യയിൽ താഴെ വരുത്തുന്ന ആൾ പറയണ്ടായിരുന്നു. ഇന്നിപ്പോൾ എത്ര വില? 100-ൻ്റെ മുകളിലാണ്. അപ്പോൾ സാധാരണക്കാർക്ക് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് എത്തിച്ചു. ഈ പെട്രോളിനും ഡീസലിനും വില കൂടുമ്പോൾ ഗ്യാസിനും ഓട്ടോമാറ്റിക്കായിട്ട് ബാക്കി പലചരക്കായാലും പച്ചക്കറിയായാലും ബാക്കി എല്ലാ സാധനങ്ങൾക്കും വില കൂടും. അതിനുണ്ടായിക്കൊണ്ടിരിക്കുന്നത് ഇവിടെ 14 റുപ്യക്കോ മറ്റോ റേഷനിൽ കൊടുത്തിരുന്ന സാധനമാണ് 29 റുപ്യ കൊടുക്കുന്നത്. എന്തിന്? ഇനിയിപ്പോൾ മോദിയുടെ പ്രതിമ വെച്ച് വെക്കണം എന്നാണ് പറയണല്ലേ റേഷൻ കടകളിൽ. അവിടുന്ന് നമ്മളരി ബാക്കി സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ട് പോകുമ്പോൾ സഞ്ചി വരും, സഞ്ചി വരുമ്പോൾ മോദിയുടെ പ്രിൻ്റ് വേണം, ഫോട്ടോ വേണം. എന്തിനു വേണ്ടിയിട്ട്?
നമ്മൾ നമ്മുടെ പൈസയാണ്, അല്ലാണ്ട് വേറെ വേറെ ആരുമല്ല. മോദിയുടെ പൈസ എന്നുള്ളത് നമ്മുടെ ഇന്ന് നികുതിയായിട്ട് ഓരോ പാവപ്പെട്ട കൂലിപ്പണിക്കാരായാലും അല്ലാത്തവരെ സാധാരണക്കാരൊന്നൊക്കെ വാങ്ങിക്കുന്ന നികുതി പണം കൊണ്ടാണ് ഈ പ്രിന്റ് ചെയ്യാനും ബാക്കി കാര്യങ്ങളും ചെയ്യാൻ പോണത്. ഈ സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന് മോദി ഇവിടെ വന്നു. എന്ത് തൃശ്ശൂർ വരാൻ കാരണം? രണ്ട് പ്രാവശ്യം അടുപ്പിച്ച് വന്നു മോദി. നമ്മുടെ പൈസ എടുത്തിട്ടുണ്ട് കേട്ടോ, അല്ലാണ്ട് മോദിയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന പൈസ അല്ല, നമ്മുടെ നികുതി പണം എടുത്തിട്ടാണ് ആൾ വന്നത്. എത്ര എത്ര കോടി ചിലവായിട്ടുണ്ടാവും ഒരു പ്രാവശ്യം വരാനായിട്ട്? ഞാൻ പറയണത് ഈ സുരേഷ് ഗോപിനെ ജയിപ്പിക്കാതെ ആളെ MP ആക്കിയല്ലോ. അപ്പം അങ്ങനെയാണെങ്കിൽ ആളെ മന്ത്രിയാക്കായിരുന്നില്ല? ഇലക്ഷൻ മുമ്പ് മന്ത്രിയാക്കി തൃശ്ശൂരിന് വേണ്ടി എന്തെങ്കിലും ചെയ്യായിരുന്നല്ലോ. അതെന്ത് ചെയ്യാതെ? ഇപ്പോൾ വാഗ്ദാനങ്ങൾ മാത്രമുള്ളോ? അത് വെള്ളത്തിൽ വരച്ച പോലെയാണ്, വാഗ്ദാനം മാത്രമുള്ളോ, അല്ലാണ്ട് വേറെ ഒരു കാര്യങ്ങളും നടക്കണില്ല. ആൾക്കാരെ പറ്റിച്ച് വോട്ട് പിടിക്കുക, അത് കേരളത്തിൽ നടക്കില്ല. ബാക്കി സംസ്ഥാനങ്ങളിലൊക്കെ നടക്കുന്നുണ്ട്, കേരളത്തിൽ നടക്കില്ല.